തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടോ, ഞാനൊരു ചെറിയൊരു ആട്ടക്കഷ്ണം വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളിപ്പം വിപണിയിൽ പലതരം മസാജറൊക്കെ മേടിക്കാനായിട്ട് സാധിക്കും, നല്ല എക്സ്പെൻസീവായിട്ടൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറയുന്ന രീതി നിങ്ങൾ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ ഫേസ് നല്ല തിളക്കത്തോടു കൂടിയും യൗവനത്തോടു കൂടിയും പിന്നെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന ആ ഒരു റിങ്കിൾസ് ഒക്കെ ഇല്ലാതാക്കി ചർമ്മം നല്ല ഷേപ്പ് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. വളരെ മലട്ടുന്ന ഒരു പ്രശ്നമാണ് മുഖത്തിനകത്തുണ്ടാവുന്ന രോമ വളർച്ച. അതൊക്കെ മാറ്റാനും നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറയുന്നത്. നോർത്ത് ഇന്ത്യയിലുള്ള സുന്ദരിമാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? അവരുടെ ചർമ്മത്തിന് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം എപ്പോഴും തിളക്കത്തോടുകൂടിയും യൗവനത്തോടു കൂടിയൊക്കെ നിർത്താൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. ഒരു ഏജ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനകത്ത് റിങ്കിൾസ് ഒക്കെ വന്ന് വല്ലാതായി പോകുന്ന സാഹചര്യം പലർക്കുമുണ്ട്. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്കിൻ വല്ലാതായിട്ട് പിഗ്മെന്റേഷൻ ഒക്കെ അടിച്ച് ചർമ്മമൊക്കെ നല്ല വല്ലാതായി പോകുന്ന സാഹചര്യമുണ്ട്. പിന്നെ ചർമ്മത്തിന്റെ ഷേപ്പൊക്കെ മാറി ചർമ്മം തൂങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ പലർക്കും ഉണ്ടാകും. ചർമ്മം യൗവനത്തോടുകൂടിയും തിളക്കത്തോടുകൂടിയും നിർത്താൻ സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറയുന്നത്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു റിസൾട്ട് കണ്ട് ഷോക്കാകും. ഞാൻ കാണിക്കുന്ന സമയത്ത് റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഫേക്ക് ആയിരിക്കും എന്നുള്ളത്. ഒരിക്കലുമല്ല. ഞാൻ ആദ്യ പ്രാവശ്യം ചെയ്ത സമയത്ത് എൻ്റെ ഫേസിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ രോമം പോകുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ച്, രോമത്തിൻ്റെ വളർച്ചയും ചെറിയ രീതിയിൽ കുറയുന്നതായിട്ടും എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേസിന് നല്ല ഷേപ്പാക്കി എടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം, നല്ല പോലെ എൻ്റെ ഫേസിന് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയണേ. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കാണാം. അതിലേക്ക് പോകാം.
നമുക്കറിയാം, ഫേസ് മസാജർ കൊണ്ട് പല ഗുണങ്ങൾ നമ്മുടെ ചർമ്മത്തിന് കിട്ടും. സ്കിന്ന് ചുളിവ് വീഴാതെയും സ്കിന്നിനെ യങ്ങാക്കി നിർത്താനുമൊക്കെ ഫേസ് മസാജർ കൊണ്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫേസിനകത്തുണ്ടാകുന്ന ടാൻ റിമൂവ് ആക്കാനും ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഡെഡ് സ്കിൻ വരാതെ സ്കിന്നിനെ നല്ല നിലയിൽ നിർത്തിക്കൊണ്ട് പോകാനും കൂടി സഹായിക്കുന്ന ഒരടിപൊളി ഒരു മസാജിങ് സംഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്താൽ വിപണിയിൽ വില കൊടുത്ത് മേടിക്കുന്ന മസാജറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നമുക്ക് വേണ്ടത് നമുക്ക് ബീട്രൂട്ടിൻ്റെ പൗഡർ വേണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ട് പൗഡർ ഇല്ല എങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്താൽ മതിയാകും. ഞാനിപ്പം ബീട്രൂട്ട് പൗഡറാണ് എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ബീട്രൂട്ട് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒന്ന് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് മിൽക്ക് പൗഡറാണ് ചേർക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർക്കണം. ചെറുതായിട്ട് കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഈ ഉറുമ്പ് കയറി എങ്ങനെ വന്നെന്നറിയത്തില്ല. രണ്ടര ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഓറഞ്ചിൻ്റെ നീരാണ്. ഇത് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ട്, അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കാറില്ലേ അതേ രീതിയിലായിട്ടാണ് നമുക്കിത് വേണ്ടത്. കുറച്ച് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി എത്രയാണോ വേണ്ടത് അത്രയും കൂടി കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ആക്കാം. അതായത് നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ ഒരു പരുവുണ്ടല്ലോ, അതേ രീതിയിലായിട്ട് വേണം കിട്ടാനായിട്ട്. ഒരു ബോൾ രീതിയിൽ, അതായത് നമുക്ക് ഫേസിലിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു പരുവം. ഓക്കെ, എന്തായാലും ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. ആട്ട വെള്ളം കൂടി, അതായത് ലെമൺ ജ്യൂസ് കൂടിയെങ്കിൽ ആട്ട കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇച്ചിരി കൂടെ എനിക്ക് ആട്ട ചേർക്കേണ്ടി വരും, കാരണം ലെമൺ ജ്യൂ ഓറഞ്ച് ജ്യൂസ് കുറച്ച് കൂടിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. കാരണം വലിയ ഓറഞ്ചിൻ്റെ അല്ലിയായിരുന്നു, ഒന്നെടുത്തപ്പോൾ തന്നെ കൂടിപ്പോയി. കുറച്ചും കൂടി കൂടി ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, കുറച്ച് ആട്ടപ്പൊടി ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കുമൊക്കെ പൂരിക്കുമൊക്കെ കുഴയ്ക്കാറില്ലേ അതേപോലെ കുഴച്ചെടുക്കണം. എന്തായാലും ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ കിട്ടും, കണ്ടോ. ഇനി ഞാനിപ്പം എൻ്റെ കൈകളിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഫേസിലിടുന്ന സമയത്ത് ഇത് കണ്ടോ, ഇങ്ങനെ ഫേസ് ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്യണം. ഞാൻ കയ്യിലും കാണിച്ചു തരാം, ഫേസിലും കാണിക്കാം. കുറച്ച് വെള്ളം നനവ് ഫേസിലുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ ഫേസ് മസാജ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഞാൻ ഫേസ് മസാജ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. എന്തായാലും കയ്യിൽ ഇത് കണ്ടോ, ഇതേപോലെ ഇരിക്കും, മനസ്സിലായല്ലോ. ഞാൻ ഫേസിലൂടെ ഇട്ട് കാണിക്കാം. ഇപ്പം തന്നെ ഇട്ടപ്പോൾ തന്നെ സ്കിൻ ടോൺ നല്ല പോലെ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ. എന്നാലും ഞാൻ ഫേസിലൂടെ ഇട്ടിട്ടുള്ള ചേഞ്ചസ് കൂടെ കാണിക്കാം.
ഇതാണ് നമ്മുടെ സംഭവം. ഇത് നമ്മളിത് കണ്ടോ, ഫേസിൽ ഇങ്ങനെ നമ്മൾ ഒരു രീതി മസാജ് ചെയ്യുന്നൊരു ഇതുണ്ടല്ലോ, അതേ രീതിയിൽ ഫേസ് ഫുള്ളായിട്ട് നമ്മൾ ചെയ്യണം. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഒരിക്കലും താഴോട്ട് ചെയ്യരുത്, മുകളിലോട്ടായിരിക്കണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, എന്നിട്ട് നമ്മുടെ നെറ്റി എല്ലാ ഭാഗത്തും ഐബ്രോയിൽ തട്ടരുത്. ഐബ്രോയിൽ തട്ടാതെ തന്നെ നമ്മളിങ്ങനെ കണ്ണിൻ്റെ അടിയിലും ഒക്കെ ചെയ്ത് കൊടുക്കണം. സ്കിന്നിന് വളരെ നല്ലതാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് മസാജ് ഉണ്ടോ, ഇങ്ങനെ ഇതുണ്ടോ, ഇതേപോലെ ഇരിക്കും നമ്മുടെ കയ്യിൽ. അതുപോലെ വെള്ളം നനവ് ഒരു ചെറിയ രീതിയിലും ഒരു ഒരു ഉമ്മിളി തളിച്ചു കൊടുത്താൽ മതി, കൂടുതൽ തളിച്ചു കൊടുക്കരുത്. ഓക്കെ, അങ്ങനെ ഇട്ടിട്ട് കണ്ടോ, കൂടുതൽ ശക്തിക്ക് ചെയ്യരുത്, നോർമൽ ഒരു രീതിയിൽ വേണം ചെയ്യേണ്ടത്. കഴുത്തിൻ്റെ താഴോട്ട് നമ്മൾ ഇങ്ങനെ കണ്ടോ, നമ്മുടെ കൈ ഇതായിട്ട് തന്നെ ഓക്കെ അങ്ങനെ ചെയ്തു ചെയ്തിട്ട് സ്കിന്ന് ഇത് കണ്ടോ നമുക്കറിയാൻ പറ്റും. രാത്രിയിൽ ഇത് ചെയ്തിട്ട് രാവിലെ ആകുമ്പോൾ നിങ്ങൾ കഴുകിയാൽ മതി. ഇപ്പം ഞാൻ കഴുകുന്നില്ല, തുടച്ച് നിങ്ങളെ കാണിക്കാം. തുടയ്ക്കാം.
തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് കൊണ്ട് ഈ ഒരു ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ നല്ല പോലെ യങ് ആക്കി നിർത്താനും ചുളിവൊന്നും വരാതെ ചർമ്മം തിളക്കത്തോടുകൂടി നിർത്താനും ഈ പറയുന്ന മസാജിൽ നിന്ന് സാധിക്കും. ചെയ്ത് നോക്ക്, നല്ല പോലെ നിങ്ങൾക്ക് മാറ്റം കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ.
കണ്ടല്ലോ, റിസൾട്ടൊക്കെ കണ്ടല്ലോ. ഇനി നിങ്ങൾ മസാജറൊന്നും മേടിച്ച് മുഖത്ത് ചെയ്ത് മസാജ് ഒന്നും ചെയ്യാൻ നോക്കണ്ട. വിപണിയിൽ വില ഭയങ്കര വിലയുള്ള മസാജറൊക്കെ ഉണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഈ കാര്യം വെച്ചിട്ട് നമ്മൾ ചെയ്താൽ ചർമ്മം എപ്പോഴും തിളക്കത്തോടുകൂടിയും രോമവളർച്ചയൊന്നും വരാതെ ചർമ്മത്തിനെ നല്ല രീതിയിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.